വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ ഇറങ്ങിയ പി എം ടു എന്ന കാട്ടാനയെ ഇന്നും പിടികൂടാനായില്ല. ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ച വനം വകുപ്പ് സംഘം മടങ്ങി. നാളെ വീണ്ടും ശ്രമം തുടരും.
ആനയെ വനത്തിനുള്ളിലേക്ക് തുരത്തുവാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. മയക്കുവെടിവെച്ച് പിടികൂടുന്ന കാട്ടാനയെ മുത്തങ്ങ ആനപ്പന്തലിലെ കൂട്ടിൽ അടച്ചുമെരുക്കും. അതേസമയം ബത്തേരിയിൽ കാട്ടാന ഇറങ്ങിയത് കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഗംഗാ സിംഗിന് സർക്കാർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ആനയെ അടിയന്തരമായി മയക്കുവെടിവെച്ച് പിടികൂടാൻ വനം വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടും ഗംഗാ സിംഗ് നടപടി സ്വീകരിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള ഉത്തരവ് വൈകിയതിൽ ഇന്നലെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. വനം വകുപ്പ് office I C Balakrishnan M L എയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഇതിന് പിന്നാലെയാണ് ഗംഗാ സിംഗിന് സർക്കാർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. Yoganadam news, Wayanad.
Yoganadam, Yoganadam.